ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണി അടുത്ത് കിരൺ പറയുന്നുണ്ട്, എന്തൊക്കെ പറയാനും നീ വലിയ സാഹസം തന്നെയാണ് മോളെ കാണിച്ചത്. എന്താണ് ആ സമയത്ത് അവൻ എന്തെങ്കിലും കടാര വെച്ച് നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയിരുന്നെങ്കിലോ എന്ന് പറയുമ്പോൾ കല്യാണി പറഞ്ഞിട്ട്, കിരണേട്ടാ എന്റെ മനസ്സിൽ അപ്പൊ ആകെ ഒരു ചിന്ത മാത്രമേ ഉണ്ടായുള്ളൂ. കിരണേട്ടനെ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അച്ഛൻ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആ ചിന്തകൾ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കറക്റ്റ് സമയത്താണ് പോലീസുകാർ വന്നുകൊണ്ട് അവനവിടെ ഓടി രക്ഷ. അല്ലെങ്കിലും എനിക്ക് പേടി എന്ന് പറയുമ്പോൾ കിരൺ പറയേണ്ട, മോളെ നിനക്ക് പേടിയില്ലായിരിക്കാം, പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മോന്റെ കാര്യം എന്താകും അവസ്ഥ, അതിനെക്കുറിച്ച് നീ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ സാഹസം കാണിക്കാൻ പോകുമ്പോൾ എപ്പോഴും ഒരു കടാരെങ്കിലും കയ്യിൽ വെക്കണം. അത് അവന്റെ നേരെ പ്രയോഗിക്കാനല്ല, നമുക്കൊട്ടും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം. ഇപ്പത്തെ കാലത്ത് പെണ്ണുങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ആയുധമായിട്ട് പുറത്തിറങ്ങണം തന്നെയാ നല്ലത്. അങ്ങനത്തെ ഒരു കാലമാണല്ലോ. ആ സമയത്ത് ഒരുത്തൻ നിന്നെ കൊല്ലും വെട്ടും എന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്കുന്നത്. അപ്പൊ എന്തായാലും അതിനനുസരിച്ചിട്ടുള്ള നീക്കുപോക്കൊക്കെ നമ്മൾ ചെയ്യണം മോളെ, ശ്രദ്ധിക്കണം നീ അതില് എന്ന് പറയാണ്. എന്തായാലും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണ്ടെന്ന് ഞാൻ അച്ഛനെ ഉപദ്രവിച്ച സമയത്ത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ആ ഒരു ദേഷ്യം എന്റെ ഉള്ളിൽ വെച്ച് അവനോട് അതിന്റെ പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടല്ലേ കിരണേട്ടാ ഞാൻ പ്രതികാരം ചെയ്യണത്. അതന്നെയാ മോളെ പറഞ്ഞത്, ഒരിക്കലും സാഹസം ചെയ്യരുതെന്ന് കേട്ടോ. ശരി കിരണേട്ടാ എന്ന് കല്യാണി പറയട്ടെ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഷാരി രാത്രിയാകുമ്പോഴേക്കും ആരോ കോണിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ഷാരി വാതിൽ തുറന്നു നോക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്, മനോഹറാണ് നിൽക്കണത്. എടാ അലവലാതി, നീ വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വന്നൂടാ, പിന്നെ ഞാൻ എങ്ങോട്ടേക്ക് പോകാനാണ്, എനിക്ക് പോകാൻ വേറൊരു ഇടവുമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു എന്ന് പറയാണ്. ഇതോടെ നിന്റെ ശല്യം തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. അതെ, ഓഡിറ്റോറിയത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടതല്ലേ, സിനിമയെ വലുത ക്ലൈമാക്സ് അല്ലേ അവിടെ ഉണ്ടായിരുന്നത്. നാണില്ലാടോ കല്യാണിനെ പോലത്തെ ഒരു പെണ്ണ് നിന്നെ തോൽപ്പിച്ചത് പറയാനായിട്ട്. അതെ, അതിൽ ഞാൻ വീണുപോയി. ഈ മനോഹറിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും ഇതിന് ഞാൻ അവളെ പകരം വീട്ടിരിക്കും. എന്നാലും എനിക്ക് വേറൊരു സ്ഥലത്ത് പോവാൻ വേറെ സ്ഥലമൊന്നുമില്ല. പിന്നെ എനിക്ക് രാത്രി തല ചായ്ക്കണമല്ലോ, അതിനെങ്കിലും ഒരു സ്ഥലം വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഇതെനിക്കൊരു നഷ്ടക്കച്ചവടമായി പോയി എന്നൊക്കെ പറയാണ് മനോഹർ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരയു മുകളിൽ നിന്ന് നിലത്തേക്ക് വരുവാട്ടോ. ആഹാ, ഇതാരും മനുവേട്ടനോ, ഇത്ര പെട്ടെന്ന് എത്തിയോ? ആ മോളു, എനിക്കെന്തോ മോളിനെ കാണാണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല, മോളിനെ വല്ലാതെ മിസ് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു മനുവേട്ടാ, മനുവേട്ടനില്ലാണ്ട് ഒരു സുഖവുമില്ല. ആ വാ മോളു, നമുക്ക് മുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് സരുവിനെ വിളിച്ചിട്ട് മുകളിലേക്ക് കയറി പോവാട്ടോ. ഷാരി മനസ്സ് വിചാരിക്കണം, ഈശ്വര ഇന്നത്തോടെ ഇവന്റെ ശല്യം ഒഴിഞ്ഞൂന്നാ വിചാരിച്ചത്, ശല്യം പോയില്ലല്ലോ ഈശ്വര. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും 7 ജന്മത്തിലും ഇനി ഇവനെ പോലത്തെ ഒരുത്തനെ കാണാൻ പറ്റില്ല, അത്രക്കൊരു ജന്മമാണ് ഇവൻ എന്നൊക്കെ ഷാരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അങ്ങനെ രാത്രിയാവുമ്പോഴേക്കും നമ്മുടെ അടുത്തേക്ക് നിത വരുവാട്ടോ. അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ, കിടക്കണ്ടേ, ഞാൻ പാലെടുത്ത് റൂമിൽ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അതെ നിത, നമ്മൾ രണ്ടുപേരും ഒരുപാട് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. ഞാൻ കുടിച്ചതിന്റെ പാതി നീയും, നീ കുടിച്ചതിന്റെ പാതി ഞാനും കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫോർമാലിറ്റീസിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ എന്ന് വരുൺ ചോദിക്കുമ്പോഴേക്കും നിത പറയണ്ട, ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ ആചാരപ്രകാരം അങ്ങനെയാണല്ലോ. നമുക്ക് ആചാരങ്ങളൊക്കെ തെറ്റിച്ചുള്ള ഒരു കല്യാണമായിരുന്നു നമ്മുടെ. അപ്പൊ അതുകൊണ്ട് ആചാരം ഒന്നും നോക്കണ്ട. പിന്നെ നീ എടുത്തു വെച്ച പാല് അതെന്തായാലും നമുക്ക് കുടിക്കാം. പക്ഷെ അതിനു മുമ്പ് വേറൊരു ചടങ്ങുണ്ട്. വേറൊരു ചടങ്ങോ? അതെന്താ? അത് നമുക്ക് മനോഹറിനൊന്ന് വിളിച്ചാലാ? ആ അത് കൊള്ളാം, വീഡിയോ കോൾ തന്നെ വിളിക്കാം എന്ന് വരുൺ പറയാണ്. അങ്ങനെ വരുൺ ഫോൺ എടുത്തിട്ട് വീഡിയോ കോൾ വിളിക്കാം കേട്ടോ. കൂടെ നിധി ഇരിപ്പുണ്ട്. ആ സമയത്ത് മനോഹർ രാത്രി ആകുമ്പോഴേക്കും നല്ല ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കണ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സരിയു നല്ല ഉറക്കം കേട്ടോ. മനോഹറിന്റെ ഫോൺ ബെല്ലടിക്കുമ്പോഴേക്കും മനോഹർ നോക്കുമ്പോൾ വന്ദനയുടെ ഫോണിലാണ് കോൾ വരുന്നത്. ഈശ്വര, ഇവൻ പിന്നെ എന്തിനാ എന്നെ വിളിക്കണത്? അത് വീഡിയോ കോള്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ വരുൺ മനോഹർ ഫോൺ എടുക്കാട്ടോ. ഫോൺ എടുക്കുമ്പോൾ മനോഹർ ഞെട്ടിപ്പോവാണ്. വരുണാണെങ്കിലും നിതയുടെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുവാട്ടോ. ഹായ് മനുവേട്ടാ, എന്തു ചെയ്യാ, ഉറങ്ങുമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോ മനു വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോ. നീ എന്തിനാ എന്നെ വിളിച്ചേ ചോദിക്കുമ്പോ ഞാൻ മനുവേട്ടനാണ്, പിന്നെ ആരെ വിളിക്കാനാ എന്ന് പറയുമ്പോ തന്നെ മനു ഫോൺ കട്ട് ചെയ്യാട്ടോ. അയ്യോ അവൻ കട്ട് ചെയ്തല്ലോ എന്ന് വരുൺ പറയാണ്. ഹാ അവൻ കട്ട് ചെയ്യുമല്ലോ എന്ന് നിതയും പറയുന്നുണ്ട്. മനോഹറാണെങ്കിൽ പിന്നെ ദേഷ്യം ഒന്നുകൂടി കൂടുവാട്ടോ. ഇത് ഞാൻ വെറുതെ വെച്ച് പൊറപ്പിക്കില്ല, എല്ലാത്തിനും കാര്യം അപ്പുറത്തുള്ളവളാ ആ കല്യാണി. ആ കിരൺ കിടപ്പിലായി, പക്ഷെ അവൻ കിടപ്പിലായതുകൊണ്ട് കാര്യമില്ല, അവന് പൂർണ്ണമായിട്ടും ഈ ലോകത്തുനിന്ന് വിട പറയിപ്പിക്കണം. പിന്നെ കല്യാണി അവളെ ഇല്ലാതാക്കണം. എന്തായാലും ഇവ രണ്ടുപേരാണ് എന്റെ ഈ രണ്ട് ശത്രുക്കളെന്ന് പറയുന്നത്. ഇവരില്ലാതാക്കിയാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും ഗംഗ നോക്കിക്കോളും. എന്നാലും ഇവരില്ലാതാക്കാനുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം, എനിക്കല്ലെങ്കിൽ എന്തെങ്കിലും സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ആ കല്യാണിനെ എങ്ങനെ കൈ കിട്ടിയാലുണ്ടല്ലോ നമ്മുടെ ഫോൺ എടുത്തിട്ട് വലിച്ചെറിയാണ്. ആ വലിച്ചെറിയുടെ ഫോൺ സരുവിന്റെ കാലിലായിട്ട് പോയി വീണ്. അയ്യോ എന്റെ കാലിലെന്തോ വന്ന് വീണേ, എന്റെ കാലിലെന്തോ വന്ന് വീണേ എന്ന് പറഞ്ഞിട്ട് സരു ഒച്ചത്തിൽ നിലവിളിച്ച് എഴുന്നേക്കാണ്. എന്താ, എന്തു പറ്റി മോളു എന്ന് മനോഹർ ചോദിക്കുമ്പോ സരു പറയട്ടെ, മനുവേട്ടാ എന്റെ കാലിൽ, മനുവേട്ടാ എന്റെ കാലിൽ എന്തോ വന്ന് വീണു. വീണതോ? എന്ത് വീണതോ? ഒന്നും വീണിട്ടില്ല. ദേ കണ്ടില്ലേ ഈ ഫോണ്, ഇതെന്താ മനുവേട്ട എന്റെ കാലിൽ വന്ന് വീണതെന്ന് പറയാണ്. മനുവേട്ടൻ ഉറക്കത്തിൽ അതിന് സ്വപ്നം കണ്ട് ഫോൺ വലിച്ചെറിഞ്ഞതാണോ? അയ്യോ സോറി മോളു, ഇനി അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഞാൻ ഫോൺ നെഞ്ചത്ത് വെച്ചാ കിടന്നത്. ഹോ എന്നാലും ഭയങ്കര വേദന, ഞാൻ തടവിത്തരാൻ മോളു. വേണ്ട കിടന്നുറങ്ങാം. ഹോ മനുവേട്ടൻ കിടന്നുറങ്ങിക്കോന്നുമായിട്ട് സരുവിനെ കാലിങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരാ എന്തൊരു വേദന എന്ന് പറഞ്ഞിട്ട് തടവിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയാണ്. വിക്രം നോക്കുമ്പോഴേക്കും ഗംഗപ്രസാദ് ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. വിക്രത്തിന് നേരെ ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും വിക്രം അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, എടാ നിന്നെ ചെയ്യാനായിട്ടല്ലടാ, ഇത് ആ കല്യാണിക്ക് വേണ്ടിയുള്ള കത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ കത്തിയുടെ ആവശ്യമൊക്കെ ഇല്ല, ഞാനൊരൊറ്റ നെക്കിനേ ഉള്ളൂ അവള്. പക്ഷെ വേണ്ട, അവര് കത്തി വെച്ചതേ അവൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴേ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ കുത്താൻ വേണ്ടിയിട്ടാണ് ഈ കത്തി ഞാൻ വെച്ചിരിക്കുന്നത്. അതേ കല്യാണിനെ നിസ്സാരമായിട്ട് വീഴ്ത്താൻ പറ്റില്ല കേട്ടോ. എടാ എനിക്കറിയാടാ, അതിനല്ലേ മനോഹറിനെ അവിടെ വെച്ചിരിക്കുന്നത്. അവരെന്നെ വിവരം അറിയിക്കും. അവിടെ കല്യാണി കിരണും മാത്രമുള്ള ഒരു സമയം വരുവാണെങ്കിൽ അവരെന്നെ വിളിച്ചു പറയാന്നാ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് പോകും. കിരൺ കിടപ്പിലാണല്ലോ, പിന്നെ കല്യാണിനെ ആദ്യം കൂടി ഇല്ലാതാക്കണം, ശേഷം കിടപ്പിലായ കിരണിന് നിത്യശാന്തി കൊടുക്കണം. ഇത് മാത്രമേ എനിക്കുള്ളൂ.
അപ്പോഴേക്കും വിക്രം പറയണ്ട്, ഏട്ടാ ഗംഗേട്ട, ഗംഗേട്ടൻ ഇത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ പിന്നീട് ഗംഗേട്ടന്റെ അടിമയായിട്ട് കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയാണ്. ഗംഗപ്രസാദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രാവിലെ ആകുമ്പോഴേക്കും കല്യാണി ഓരോരോ പണിത്തിരക്കിൽ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് താരയും കൂടി അങ്ങോട്ട് വരുവാട്ടോ. ആഹാ, രണ്ടുപേരും രാവിലെ അമ്പലത്തിലേക്ക് പോകുവാണോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അതേ മോളെ, താരയ്ക്ക് ഇവിടെ നിന്ന് ബോറടിച്ചു തുടങ്ങി, അമ്പലത്തിൽ പോവാലോ. ഓഹോ, അപ്പൊ രണ്ടുപേരും ഇനി ഉച്ചസദ്യയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ആ ഇത്ര സമയമായില്ലേ മോളെ, ഇനി അന്നദാനം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ, ശരി പോയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ദീപയെ താരയും കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ആ സമയം മനോഹർ ജനലിൽ കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. കല്യാണി അവിടെ ഒറ്റക്കാണ്. ഇത് എന്റെ പറ്റിയ അവസരം, ഇപ്പൊ തന്നെ ഗംഗപ്രസാദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകെ ഇങ്ങനെ സരയു തട്ടുവാട്ടോ. ഓ എന്താ ഇങ്ങനെ നോക്കണത്, നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോ കല്യാണി അവിടെ ഇരിക്കുകയാണ്. ആഹാ, അപ്പൊ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. അയ്യോ ഇല്ല മോളു, ഞാൻ അവളെ വായി നോക്കി നിന്നതല്ല, അവളെ 3-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പക്ഷെ ഇപ്പൊ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കണത് അവളാ എന്ന് പറയുമ്പോ സരിയ പറയണ, അതെ എന്റെ കമ്പനിയാ വരുവേട്ടാ എന്ന് പറയുമ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പൊ അവളല്ലേ നോക്കണത്, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കായിരുന്നു. ഓ ഏതായാലും അപാര ജീവിതം അവള് എന്ന് പറയുമ്പോ ആ ഭർത്താവ് ഇങ്ങനെ കിടന്നിട്ടും അവൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ആ അതാ അവള്, മനുവേട്ട വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് മനോഹർ പറഞ്ഞു, മോള് പോയിക്കോ ഞാൻ ഇപ്പൊ വരാന്ന് പറയാണ്. അങ്ങനെ മനോഹർ അപ്പൊ തന്നെ ഗംഗപ്രസാദിനെ ഫോൺ വിളിച്ച് പറയാട്ടോ, ആ അളിയ നീ തന്നെ പറ്റിയ അവസരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് പറയാണ്. ഗംഗപ്രസാദ് അപ്പൊ തന്നെ കത്തിയൊക്കെ എടുത്ത് വേഗം തന്നെ അങ്ങോട്ട് പോകുവാണ്. അപ്പൊ വിക്രം ചോദിക്കണ, എവിടെയാ ചേട്ടാ പോണേ ചോദിക്കുമ്പോ, അതെ ആ കല്യാണിയുടെ അമ്മയും ആ സംസാരിക്കാത്ത അവളും കൂടിയിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ട്, ഇതെന്നെ പറ്റിയ അവസരം, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോവാണ് ആ കിരണിനെ കല്യാണിയെ ഇല്ലാതാക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് മുങ്ങണം, എനിക്ക് പോലീസുകാരെ അന്വേഷിച്ച് വരും, മുങ്ങണ കാര്യമൊക്കെ ഞാൻ ഏറ്റു, എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഈ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇപ്പൊ ഗംഗേട്ടന്റെ ഫാൻസ് ആണ്, അതുകൊണ്ട് എന്തെങ്കിലും സ്ഥലം ഞാൻ ഒപ്പിച്ചോളാം, ഏതായാലും ഈ പരിപാടി കഴിയുമ്പോ തന്നെ ഞാൻ ഇവിടെ നേരെ തമിഴ്നാട്ടിലേക്കാണ് വിക്രം പോവാൻ പോണത്, അവിടെയാണല്ലോ ആ ലക്ഷ്മി എന്ന് പറഞ്ഞവളുള്ളത്, അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പേപ്പറിലൊക്കെ ഒപ്പിട്ട് വാങ്ങിക്കാറുണ്ട്, അതിനുശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വരും ഏട്ടാ കാർത്തികനെ കൂടി ഇല്ലാതാക്കാനായിട്ട്, എന്തായാലും അതോടുകൂടി എന്റെ ശല്യമോ നിന്റെ ശല്യമോ ഒക്കെ ഒഴിഞ്ഞു പോകും എന്ന് ഗംഗപ്രസാദ് പറയുമ്പോ വിക്രത്തിന് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് കല്യാണിനെ കിരണിനെ ഇല്ലാതാക്കാൻ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. സുഖമില്ലാത്തത് കൊണ്ടിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ കുറച്ചൊന്ന് ഇതായി പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.